Unit one, Two Ants. It is a fine morning. Two ants go out of their homes. They are good friends. ആ, ടു ants ആണ് പോകുന്നേ. എന്താ അവരിവിടെ ചെയ്യുന്നേ? എന്തോ ഭക്ഷണത്തിന്റെ അവശിഷ്ടമാണ് അവർ ഇവിടെ നിന്ന് എടുക്കാൻ നോക്കുന്നത്. ഇവരെങ്ങനെയാണ് ഇവിടെ ഭക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കിയത്? അവിടെ അതാ കുറച്ചുപേർ ഒരു ചത്തയുറുമ്പിന്റെ ചുറ്റും കൂടി നിൽക്കുന്നു. ഇവരെന്ത് ചെയ്യാനുള്ള പുറപ്പാടാ? ഉറുമ്പുകളെ പിന്നാലെ നടന്നപ്പോഴാണ് എനിക്ക് ഉറുമ്പുകളെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. ആ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫാക്ട് നമ്പർ വൺ, ഉറുമ്പുകൾ കോളനികളിലാണ് താമസിക്കുന്നത്. ചിതലുകളെയും തേനീച്ചകളെയും പോലെ ഉറുമ്പും ഒരു സാമൂഹ്യ ജീവിയാണ്. അതായത് ഉറുമ്പുകൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇവരുടെ കോളനികളിൽ മുട്ടയിടുന്ന ഒരു റാണിയുണ്ടാവും. ഇതാ ഇവിടെ നോക്കൂ, ഇതാണ് ഉറുമ്പുകളുടെ മുട്ടകൾ. ഈ മുട്ടകൾ വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ നാല് തരത്തിലായിരിക്കും ഉണ്ടാകുക. ഒന്ന് ആൺ ഉറുമ്പുകളും രണ്ട് റാണിയാകാനുള്ള പെണ്ണുറുമ്പുകളും. ഈ രണ്ടു കൂട്ടർക്കും ചിറകുകളുണ്ട്. ഇവർ പുതിയ കോളനികൾ ഉണ്ടാക്കാൻ പറന്നു പോകുകയും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി റാണി ഉറുമ്പുകൾ ചിറകുകൾ കൊടിച്ച് അവിടെ മുട്ടയിടുന്നു. രണ്ടോ മൂന്നോ ആഴ്ചകളാവുമ്പോഴേക്കും ആണുറുമ്പുകൾ ചത്തുപോകും. മുപ്പത് വർഷം വരെ ജീവിച്ചിരിക്കുന്ന റാണി ഉറുമ്പുകൾ മുട്ടയിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ അവിടെ ഉറുമ്പുകളുടെ കോളനി ഉണ്ടാകും. റാണി ഉറുമ്പുകൾ മറ്റുറുമ്പുകളേക്കാൾ വലുതായിരിക്കും. മുട്ട വിരിഞ്ഞുണ്ടാവുന്ന മൂന്നാമത്തെ തരം ഉറുമ്പുകൾ ജോലിക്കാരാണ്. ഇവയും പെണ്ണുറുമ്പുകളാണ്. പക്ഷേ മുട്ടയിടാനുള്ള കഴിവില്ല. മുട്ടകളെയും മുട്ട വിരിഞ്ഞുണ്ടാവുന്ന കുഞ്ഞുറുമ്പുകളെയും ജോലിക്കാരാണ് പരിപാലിക്കുന്നത്. ഇവർ തന്നെയാണ് കോളനികൾ നിർമ്മിക്കുന്നതും റാണിയുറുമ്പിനും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ഭക്ഷണം കണ്ടുപിടിക്കുന്നതും എത്തിക്കുന്നതും. ഉറുമ്പുകൾക്ക് അവയുടെ ശരീരഭാരത്തിനേക്കാൾ പത്ത് മുതൽ അൻപത് മടങ്ങ് വരെ ഭാരം പൊന്തിക്കാം. നാലാമത്തെ കൂട്ടർ പട്ടാളക്കാരാണ്. കോളനികളെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നത് ഈ ഉറുമ്പുകളാണ്. ഓരോരുത്തരും അവരുടെ ജോലികൾ നിർവഹിച്ച് വളരെ ഐക്യത്തോടെ മുന്നോട്ട് നീങ്ങുന്നു. ഇതു കണ്ടോ, ഈ തൊഴിലാളി ഉറുമ്പുകൾ മുട്ടകളെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലാണ്. ഫാക്ട് നമ്പർ ടു ഉറുമ്പിന്റെ ശരീരത്തിനെ കുറിച്ചാണ്. ഉറുമ്പുകൾക്ക് ആറ് കാലുകളാണ് ഉള്ളത്. മുന്നിലുള്ള രണ്ട് ഭാഗങ്ങൾ ആന്റിനകളാണ്. വയറിന് രണ്ട് ഭാഗങ്ങളുണ്ട്. കട്ടുറുമ്പിന്റെ കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. ഈ പാട്ട് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? പക്ഷേ ഉറുമ്പുകൾക്ക് ചെവികളില്ലട്ടോ. അതുപോലെ തന്നെ ശ്വാസകോശങ്ങളും ഇല്ല. ശരീരത്തിലെ ചെറിയ ദ്വാരങ്ങളിലൂടെയാണ് അവർ ഓക്സിജൻ സ്വീകരിക്കുന്നത്. ഉറുമ്പുകൾ കടിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വേദന അവ ഫോർമിക് ആസിഡ് നമ്മളുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നത് കൊണ്ടാണ്.
ഇത്രയും വലിയ കോളനികളിൽ ലക്ഷക്കണക്കിന് ഉറുമ്പുകൾ താമസിക്കുമ്പോൾ ഇവരെങ്ങനെയാണ് വിവരങ്ങൾ കൈമാറുന്നതെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? Fact number three.
ഉറുമ്പുകൾക്ക് ചെവികളില്ലെന്ന് നേരത്തെ പറഞ്ഞില്ലേ? നിലത്തുനിന്നു കിട്ടുന്ന വൈബ്രേഷൻ കാലിലൂടെ സ്വീകരിച്ചാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മുന്നിലുള്ള ആന്റിനകളും കമ്മ്യൂണിക്കേഷന് ഉപയോഗിക്കുന്നു. കൂടാതെ ഇവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഫിറോമോൺ എന്ന ഹോർമോൺ മറ്റുള്ള ഉറുമ്പുകളുമായി ആശയവിനിമയം ചെയ്യാൻ ഇവരെ സഹായിക്കുന്നു. ഭക്ഷണം കണ്ടെത്തിയാൽ മറ്റുള്ളവരെ അറിയിക്കുന്നതും വരിവരിയായി പോകുന്നതും അപകടം മനസ്സിലാക്കുന്നതും ഒക്കെ ഇങ്ങനെയാണ്.
ഇനി നമുക്ക് പലതരം ഉറുമ്പുകളുടെ കൂട് കാണാം. Fact number four.
ചില ഉറുമ്പുകൾ മണ്ണിനടിയിലുള്ള അറകളിലാണ് താമസിക്കുന്നത്. ചിലർ മണ്ണ് കൂന കൂട്ടി അതിനടിയിൽ താമസിക്കുന്നു. ഇത്രയും മണ്ണ് കൂട്ടിവെക്കാൻ അവരെത്ര പണിപ്പെട്ടിട്ടുണ്ടാവും അല്ലേ കൂട്ടുകാരെ? ഇനി നമുക്ക് ഇല കൊണ്ട് കൂടുണ്ടാക്കുന്നതെങ്ങനെയാണെന്ന് ഉറുമ്പിനെ കാണാം. ആ ഉറുമ്പ് ഞങ്ങളുടെ ചെമ്പരത്തിമേലാണ് കൂടുണ്ടാക്കിയത്. അതാ ഇലകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്താണ് ഇവർ കൂടുണ്ടാക്കുന്നത്. ഈ ഇലകൾ എങ്ങനെയാണ് ഒട്ടിച്ചു വെക്കുന്നതെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വെച്ച് മുട്ടിച്ച ഇലകൾക്കിടയിൽ മുതിർന്ന ഉറുമ്പുകൾ പശക്കുപ്പി പോലെ പിടിച്ച് ഞെക്കും. അപ്പോൾ അവയിൽ നിന്നും വരുന്ന ദ്രാവകം ഉറച്ച് സിൽക്ക് നൂലുണ്ടാകും. ഇത് ഉപയോഗിച്ചാണ് അവർ ഇലകൾ ഒട്ടിക്കുന്നത്. ഈ കുഞ്ഞുറുമ്പുകളുടെ ജീവിതം എത്ര അതിശയകരമാണ്. നമ്മൾ മനുഷ്യരെ പോലെ ഉറുമ്പ് കോളനികളിൽ രാജാക്കന്മാരില്ല. കാരണം റാണിമാരാണ് കോളനികളെ നിലനിർത്തുന്നത്.
ഉറുമ്പുകൾ വലിയ കൃഷിക്കാരാണ് പറഞ്ഞ കൂട്ടുകാർ വിശ്വസിക്കുമോ? Fact number five.
ചില ഉറുമ്പുകൾ ഇലകൾ മണ്ണിനടിയിൽ കുഴിച്ചു വെച്ച് ഫംഗസ് ഉണ്ടാക്കി അവയെ തിന്നുന്നു. അതുപോലെ തന്നെ മുഞ്ഞ പോലെയുള്ള ജീവികളുടെ മുട്ടകൾ ശേഖരിച്ച് അവയെ വിരിയിച്ച് അവയിൽ നിന്നും ഊറി വരുന്ന ദ്രാവകം കുടിക്കുന്നു. അമേരിക്കയിൽ കാണുന്ന ഹണി പോട്ട് ആന്റ്സ് വിഭാഗത്തിലെ കുറച്ചുറുമ്പുകൾ ഭക്ഷണം ശേഖരിച്ച് ഇവയുടെ വയറിൽ ശേഖരിക്കുന്നു. ഭക്ഷണമില്ലാത്തപ്പോൾ മറ്റുറുമ്പുകൾ ഇത് ഉപയോഗിക്കുന്നു.
ഉറുമ്പുകൾ എത്ര കൊല്ലം ജീവിച്ചിരിക്കുമെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അതാണ് ഫാക്ട് നമ്പർ സിക്സ്.
റാണി ഉറുമ്പുകൾ പത്ത് മുതൽ മുപ്പത് വർഷം വരെ ജീവിക്കും. ആണുറുമ്പുകളോ രണ്ട് മുതൽ മൂന്ന് ആഴ്ചകൾ വരെയാണ് ജീവിക്കുക. ബാക്കിയുള്ളവ മൂന്ന് വർഷം വരെ ജീവിച്ചേക്കാം.
ഇനി ഈ കുഞ്ഞുറുമ്പുകളെ കുറിച്ചുള്ള കൗതുകങ്ങളാണ്. Fact number seven.
South അമേരിക്കയിൽ കാണുന്ന ബുള്ളറ്റ് ആന്റ് എന്ന ഉറുമ്പ് കടിക്കുമ്പോൾ ഭയങ്കര വേദനയാണ് നമുക്ക് അനുഭവപ്പെടുക. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ കാണുന്ന ബുൾഡോഗ് ആന്റിന്റെ കടികൾ ഒരു മനുഷ്യനെ കൊല്ലാൻ പോന്നവയാണ്.
ഉറുമ്പുകൾ ഉറങ്ങാറുണ്ടോ?
ഉറുമ്പുകൾ ഉറങ്ങാറുണ്ട്. എന്നാൽ അതൊരു നീണ്ട ഉറക്കമല്ല. റാണിയുറുമ്പ് ആറ് മിനിറ്റ് വീതം ദൈർഘ്യമുള്ള തൊണ്ണൂറ്റി രണ്ട് ഉറക്കങ്ങൾ വരെ ഒരു ദിവസം ഉറങ്ങാറുണ്ട്. ജോലിക്കാർ ഏകദേശം ഒന്നേ പോയിന്റ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ശരാശരി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഉറക്കങ്ങൾ വരെ ഒരു ദിവസം ഉറങ്ങാറുണ്ട്. ആന്റിനകൾ മടക്കി വെച്ചാണ് ഉറുമ്പുകൾ ഉറങ്ങുക.
സൂചി വെക്കാനൊക്കെ പോകുമ്പോൾ കൂട്ടുകാരോട് അച്ഛനും അമ്മയും പറയില്ലേ, ഒരു ഉറുമ്പ് കടിക്കാൻ വേണയാണ് ഉണ്ടാകുമോ എന്നുള്ളൂ. അതൊരു ശൈലിയാണ്. അതുപോലെ തന്നെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുക, ഉറുമ്പിന്റെ അത്ര ചെറുത്, ഇതൊക്കെ ശൈലികളാണ്. നമ്പർ ടെൻ. ഇത്തരം ചെറിയ ഉറുമ്പുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചില്ലേ? ഉറുമ്പുകളെ പറ്റിയുള്ള പഠനമാണ് മിർമിക്കോളജി. ഈ കുഞ്ഞുറുമ്പുകളെ കുറിച്ചുള്ള എന്റെ കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഉറുമ്പിന്റെ കടി കൊള്ളാതെ കൂട്ടുകാരും ഈ ഉറുമ്പുകളെ നിരീക്ഷിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.